ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ ഈ വർഷത്തെ വെക്കേഷൻ ടൂർ ബാംഗ്ലൂരിലേക്ക് പറക്കുകയാണ്. അപ്പൊ ഈ പിള്ളേർക്കൊക്കെ ഫ്ലൈറ്റ് കാണാൻ വേണ്ടിയിട്ട് ഫ്ലൈറ്റിലാണ് അങ്ങോട്ട് പോകുന്നത്, തിരിച്ച് ട്രെയിൻ. അപ്പൊ ഞങ്ങളുടെ യാത്ര എറണാകുളത്ത് നിന്ന് തുടങ്ങുകയാണ്, കരുവേലിപ്പടി. അപ്പൊ ഞങ്ങൾ ഇവിടെ പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് സെറ്റായിട്ട് നിൽക്കുകയാണ്. ഇവരുടെ ഒരുക്കം ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
അപ്പൊ ലിപ്സ്റ്റിക് എന്ത്?
ഇതെല്ലാം നമ്മുടെ പണിയായുധങ്ങളാണ് രാജാവ്. ഇനി ഒരു പെട്ടിയുടെ കാണാനുണ്ടല്ലോ.
അത് താഴെ.
അപ്പൊ ഒരുക്കമൊക്കെ ഫൈനൽ റൗണ്ടിലായി. ഇപ്പൊ ഞങ്ങൾ എയർപോർട്ടിലോട്ട് പോകാൻ പോവാണ്. ഗായ്സ്, പെട്ടിയായിട്ട് വരൂ, കമാൺ. നമ്മുടെ പെട്ടിയല്ല ഇവിടെ എടുത്ത് വെക്കും, പെട്ടി എടുത്ത് വെക്കട്ടെ. എന്നാ ഡേഡി, ഞാൻ പെട്ടി പൊക്കി വെക്കുന്ന വീഡിയോ എടുക്കുന്നു.
സ്റ്റാർട്ടാണോ?
നാനാ നായി കിടക്കുക. ഒരു സെക്കൻഡ്, പെട്ടി വെക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കുള്ള റോഡിലേക്ക് കടക്കാൻ പോവുകയാണ്. നടന്നോ? അത് എടുക്ക ഇത് വീട്. അപ്പോൾ നമ്മുടെ ബോർഡിംഗ് പാസ് കിട്ടിയിരിക്കുകയാണ്. ഇനി ഗേറ്റ് നമ്പർ ത്രീ.
ഇന്റേണൽ.
ഗായ്സ്, അപ്പൊ നമ്മൾ എയർപോർട്ട് എത്തിയിരിക്കുന്നു. എയർപോർട്ടിനകത്തൂടെ നമ്മൾ നടക്കുകയാണ് അല്ലേ? ഇനി ബാംഗ്ലൂരിൽ പോകണം. ഗേറ്റ് നമ്പർ ത്രീ ആണ് ഞങ്ങളുടെ ഗേറ്റ് നമ്പർ ത്രീ. പോയപ്പോൾ ഇനിയുണ്ട് ഒരു മണിക്കൂറൂടെ ഉണ്ട് ഫ്ലൈറ്റ് പോകാൻ, ഒന്നര മണിക്കൂർ. അപ്പോൾ ഞങ്ങൾ ചുമ്മാ ഇവിടെ വല്ല കാപ്പിയോ ചായയോ വല്ലതും കിട്ടുമോ നോക്കാൻ ഇറങ്ങിയതാണ്.
മോൻഷ ഒരു കടി അടിച്ചിട്ട് ഇപ്പൊ തരാം.
മാനേജ്
മയോ മയോ.
ബർഗർ. നമുക്ക് പിന്നെ മയോയുടെ ആവശ്യമില്ല.
അതൊക്കെ നമുക്ക് വോയിസ് ഓവർ ഇടാം. അപ്പൊ നമ്മളിവിടെ പിന്നെ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ വിശന്ന് ഇപ്പൊ കെ എഫ് സി പോയി രണ്ട് ഇച്ചിരി ആഹാരമൊക്കെ കഴിച്ചിട്ട് ഇനി ഞങ്ങളുടെ ഗേറ്റ് നമ്പർ ത്രീയിലോട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ബാംഗ്ലൂരിലോട്ടുള്ള യാത്രയുടെ അടുത്ത സ്റ്റെപ്പ് ഞങ്ങൾ ബോർഡിംഗ് പാസ്സൊക്കെ ആയിട്ട് gate number three. Come on ട്രാ മാധവ. ആ അപ്പോൾ നമ്മൾ ഫ്ലൈറ്റ് വരാൻ വേണ്ടിയിട്ട് ഇവിടെ ഗേറ്റ് നമ്പർ ത്രീയിൽ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ പത്തരക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എത്ര മണിയായി? എത്ര മണിയായി? ആ ഒമ്പത് അമ്പത്തഞ്ചായിട്ടേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് ആകാശ് എയറിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അതവിടെ വന്നിട്ടില്ല ഇതുവരെ. അത് വന്നിട്ടുണ്ടോ? ഇതിൽ നോക്കി, അപ്പോൾ ഞങ്ങൾ വന്നിട്ടില്ല. അപ്പോൾ ഫ്ലൈറ്റ് വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. ആൻഡ് ഇവിടെ എല്ലാം ഒരുപാട് ആൾക്കാർ ഒഴിഞ്ഞു കിടക്കുവാണ് സീറ്റൊക്കെ. ഇതെല്ലാം ഇതെല്ലാം നമ്മുടെ പാസഞ്ചേഴ്സിന് ഇരിക്കാനുള്ള സ്ഥലങ്ങളാണ്. ഇവിടൊക്കെ കടകളുമൊക്കെ ഉണ്ട് ഒരുപാട്. ഇത് നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ ഡൊമസ്റ്റിക് ടെർമിനൽ വൺ. ഇത് നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ ടെർമിനൽ വൺ ആണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ഡൊമസ്റ്റിക് ഫ്ലൈറ്റൊക്കെ പോകുന്നത്. ഇവരൊക്കെ ആദ്യമായിട്ടാണ് ഫ്ലൈറ്റ് കയറുന്നത്. അല്ല, ആദ്യമായിട്ടല്ല, ഇതിനു മുമ്പ് ഫ്ലൈറ്റ് കയറിയിട്ടുണ്ടെങ്കിലും ഇവന് ഓർമ്മയില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കഥ പറഞ്ഞ് നമ്മുടെ ഫ്ലൈറ്റ് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. നമ്മൾ ഓടി വരുവാ, അവര് ചീത്ത വിളിച്ച് നമ്മളെ ഓടി വരുന്നത്.
ഇവിടുന്ന് തന്നെ ഫ്ലൈറ്റിന്റെ
കിടക്കുന്നു ആകാശ് എയർ. നിങ്ങൾ കയറുന്ന കയറി കയറാനുള്ള ആൾക്കാരൊക്കെ ഇവിടെ നിൽക്കുകയാണ്. ക്യൂ, ഫ്ലൈറ്റിനകത്തോട്ടുള്ള ക്യൂ ആണ്. അപ്പൊ ഞങ്ങൾ കയറാൻ പോവാണ്. നോക്കിയിരുന്നാണ് കേട്ടോ, ബെൽറ്റ് ഇട്ടോ പൊന്നുണ്ണി. അത് അപ്പൊ നമ്മൾ ഫ്ലൈറ്റിനകത്ത് കയറി. ഞാൻ എനിക്ക് വിൻഡോ സീറ്റാണ് കിട്ടിയത്. എൻ്റെ അടുത്ത് തൊട്ടടുത്ത് ഒരാൾ ഇരിപ്പുണ്ട്. ഇതിനു മുമ്പ് ശകലം മഴ പെയ്തിട്ടുണ്ടായിരുന്നു എയർപോർട്ടിൽ. അതുകൊണ്ട് ഫ്ലൈറ്റിൻ്റെ ഗ്ലാസ്സിലൊക്കെ വിൻഡോയിൽ ചെറുതായിട്ട് മഴത്തുള്ളിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് വെളിയിലോട്ട് ക്ലിയറായിട്ട് കാണാൻ പറ്റത്തില്ല.
Of flying time uh, from takeoff and an average ground speed of eight hundred kilometers per hour.
എങ്കിലും window സീറ്റാണ് നമുക്ക് കിട്ടിയത്. എൻ്റെ തൊട്ടപ്പുറത്തൊക്കെ വേറെ ഫ്ലൈറ്റും വന്ന് കിടപ്പുണ്ട്.
Also, we plan to cruise at uh, flight level two nine.
അപ്പോൾ നമ്മുടെ flight ഉടൻ പൊങ്ങുമെന്ന് വിചാരിക്കുന്നു. കാലൊക്കെ നൂത്ത് വെച്ച് നമുക്ക് നല്ല വിശാലമായിട്ടിരിക്കുക ഇവിടെ.
നമ്മുടെ ഫ്ലൈറ്റ് ഇപ്പം മൂവ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. പതുക്കെ മൂവായി റൺവേയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഇപ്പം നമ്മൾ റൺവേ കയറിയിട്ടുണ്ട്. ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മുടെ ഫ്ലൈറ്റ് പൊങ്ങും.
പെട്ടെന്ന് ഇതായി. പക്ഷെ നല്ലതായി. എങ്ങനെയാ പൊക്കുന്നത്?
ഇങ്ങോട്ട് തിരിഞ്ഞേ.
ഇതെങ്ങനെയാ? അത് പൊക്കാൻ പറ്റത്തില്ല, അത് താക്കാനേ പറ്റും.
നമ്മളിവിടെ
ഇവിടെ വന്ന് ഇങ്ങനെ ചരിച്ചില്ലേ പ്ലെയിൻ, അത് നല്ല.
അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂർ എയർപോർട്ടിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇനി നമ്മുടെ ലഗേജ് വരാൻ വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ലഗേജ് വരുന്ന എവിടാണെന്നറിയാൻ വയ്യാതെ ഞങ്ങളിങ്ങനെ മാറി നിൽക്കുകയാണ്. പക്ഷേ ഈ നിന്നിടത്തല്ല ലഗേജ് വന്നത്, ഇവിടെ ഇച്ചിരി കൂടെ മാറി അപ്പുറത്താണ് ലഗേജ് വന്നത്. ചുമ്മാതിവിടെ കുറേ നേരം നോക്കി നിന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ലഗേജ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. Bengaluru എയർപോർട്ട്. അപ്പോൾ ലഗേജ് ഇതുവരെ വന്നിട്ടില്ല. ലഗേജ് വരാൻ വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യുന്നു ഞങ്ങളെല്ലാവരും. ഹായ് എടി നോക്കടി. ഇവിടെ വൃദ്ധരുടെ ഫോട്ടോഷൂട്ട് നടക്കുകയാണ്.
അങ്ങനെ ഫ്ലൈറ്റിൽ കയറിയ സന്തോഷത്തിൽ രണ്ടുപേരും ഇവിടെ കിടന്ന് കളിക്കുകയാണ്. ഞങ്ങൾ ലഗേജിന് വേണ്ടി വേറൊരു സ്ഥലത്താണ് വെയിറ്റ് ചെയ്തത്. പക്ഷെ ഇവിടെ വന്ന് ഞങ്ങളുടെ ലഗേജ് മാത്രം ഇവിടെ കിടന്ന് കറങ്ങുമായിരുന്നു. അവസാനം കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ലഗേജ് എടുക്ക.
നല്ല അടിപൊളി എയർപോർട്ടാണ്, ഭയങ്കര വലിയ എയർപോർട്ടാണ്.
തുമ്മലടി തുമ്മലടി പായസം.
ഇതിനകത്ത് കാണാനൊക്കെ നല്ല സൂപ്പറാണ്. നമ്മുടെ നെടുമ്പാശ്ശേരിയേക്കാളും വലിയ എയർപോർട്ടാണ്. ഞങ്ങൾ ഊബർ കിട്ടാനായിട്ട് അടുത്ത സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഊബറിന് വേണ്ടിയിട്ടൊരു വെയിറ്റിംഗ് ഏരിയ ഉണ്ട്, അവിടോട്ടാണ് പോകുന്നത്.
ഏ എടുത്ത് എടുത്ത് എടുത്ത്. അപ്പൊ നമ്മൾ ഊബർ ബുക്ക് ചെയ്ത് നമ്മുടെ റൂമിലോട്ട് പോകാനായിട്ട് റെഡിയായിട്ട് ഇവിടെ നിൽക്കുകയാണ്.
അപ്പോൾ ഞങ്ങൾ ഊബർ നിന്ന സ്ഥലത്തു നിന്ന് ഓല ടാക്സി കിട്ടുന്ന സ്ഥലത്തോട്ട് പോവുകയാണ്. ഊബറിനേക്കാളും ഓഫർ ഓലയ്ക്കുണ്ടെന്നും പറഞ്ഞിട്ട് അവിടുന്ന് അങ്ങോട്ട് തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് രണ്ടും രണ്ട് സൈഡിലാണ്. ഏകദേശം ഒരു പത്ത് എഴുപത് മീറ്ററോളം അപ്പുറത്താണ് ഓലയെ നിർത്തുന്നത്. പക്ഷെ ഊബറിനാണ് സർവീസ് കൂടുതൽ, ഓല ഭയങ്കര വെയിറ്റിങ്ങാണ്.
അടിപൊളി എയർപോർട്ടാണ് Bengaluru എയർപോർട്ട്. ഇതിന്റെ ഒരു ഹോട്ടൽ ആ ഇത് വോട്ട് ചെയ്യുന്നതിന്റെ Bengaluru.
അപ്പോൾ ഞങ്ങളവിടെ അങ്ങനെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഓല ടാക്സി സ്റ്റാൻഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടും രണ്ട് സൈഡാണ് ഊബർ ഓലയും. അപ്പോൾ അവിടോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിലും അടിപൊളി കുറേ കടകളും കുറേ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. പൂക്കളൊക്കെ വെച്ച് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല വൃത്തി ആയിട്ടിട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഫ്രണ്ടിലൊരു റെമ്പോച്ച നടന്നു പോകുന്നുണ്ട്.
അങ്ങനെ ബാംഗ്ലൂർ എയർപോർട്ടിലൂടെ നമ്മൾ ചുറ്റിക്കറങ്ങുകയാണ്. അടിപൊളി എയർപോർട്ടാണ്. നിങ്ങൾക്ക് നമ്മുടെ പുറവശത്ത് കാണാം, വലിയ എയർപോർട്ടാണ്. കൊച്ചിയേക്കാളും വലിയ എയർപോർട്ടാ കേട്ടോ. ഞങ്ങൾ യൂബറിൻ്റെ പാർക്കിംഗ് സ്ഥലത്താണ് പോയത്. പക്ഷെ ഞങ്ങൾ ബുക്ക് ചെയ്ത ഓലയായിരുന്നു. അപ്പോൾ വീണ്ടും തിരിച്ച് ഞങ്ങൾ ഓലയുടെ ബുക്കിങ് ഉള്ളിടത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
പുറകിൽ പകുതി ഇംഗ്ലീഷും പകുതി കന്നഡയിലും Bengaluru എന്ന് എഴുതിയേക്കാണ്. നമുക്ക് നമുക്ക് കന്നഡ ഗൊത്തില്ല. നമ്മുടെ രംഗണ്ണയുടെ അടുക്കലോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്.
അപ്പോൾ ആദ്യം വന്ന ടാക്സിക്കാരൻ നമ്മളെ അതിനകത്ത് കയറ്റിയില്ല. നമ്മുടെ ഇത്രയും പെട്ടി ആളും കൂടെ അതിനകത്ത് കൊള്ളത്തില്ലെന്നാണ് അവൻ പറയുന്നത്.
അപ്പൊ നമ്മുടെ വണ്ടി വന്നിരിക്കുകയാണ്.
അപ്പം ഞങ്ങളങ്ങനെ ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്ന് ഞങ്ങളുടെ റൂമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ചിറ്റപ്പൻ ഇവിടെ ബാംഗ്ലൂരിലുണ്ട്. ചിറ്റപ്പനും മക്കളും. അപ്പോൾ അവരുടെ അടുത്തോട്ടാണ് പോകുന്നത്. സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ പോലെ രണ്ട് സൈഡിലും അമ്പരചുംബികളായ കുറേ ബിൽഡിങ്ങുകൾ കാണാം. അതൊക്കെ കണ്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഒരു മുപ്പത്തി ഒന്ന് കിലോമീറ്റർ ഉണ്ട് റൂമിലോട്ട്. അപ്പോൾ റൂം എത്താറായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ റൂമിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ അടുത്ത നാളത്തെ കാഴ്ചകളുമായിട്ട് അടുത്ത വീഡിയോ കാണാം. Bye bye.